പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ മവൻ്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഡിസംബർ ആറാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശ്യം തേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാത ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലാസനും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ് അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥേനെ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയാണ് ഈശ്ശേ നിന്റെ വലതു കരുതത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോണവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിന്റെ തിരുമുറുവാറുന്ന ആണിപ്പോഴാന്ന് വരതുകരം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ല ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്ന് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ട് അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം ഞങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇതിന് ഉന്നതമായ നാമദിന സ്വത്തും ചെയ്യുന്നു മക്കളില്ലാത്തവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായി ഈശോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കന്നിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് തോപിയാസിനെ കൊച്ചുതോഭ്യാസിനെ നീ വിട്ടില്ലേ കടങ്ങള് തിരിച്ചു കിട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹനീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചുവിട്ട് മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ കർത്താവ് ഉദ്യോഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോണവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത് അവരുടെ എല്ലാം കർത്താവിനെ ദിരുസന് സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ തന്നെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുടക്കു പോകുന്ന വിവാഹ യാത്രകൾ ഈശോയെ എവിടെ എല്ലാവർക്കും പോകുന്നോ അവിടെ അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവും നിൻ്റെ വലതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്റെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം തിരികെ തിരികെത്തിക്കുകയും ചെയ്യട്ടെ പിതാമുത്തനും പരിശുദ്ധാരുമാരക്ഷ നീക്കുവാറിയും എൻ്റെ ഒരു ഈശോ കൈകാര്യം ചെയ്ത സബ്ജെക്റ്റാണ് കളകൾ സുവിശേഷം പതിമൂന്ന് ഇരുപത്തേഴുത്തെ വേലക്കാർ ചെന്ന വീട്ടുടമസ്ഥോട് ചോദിച്ചു വീട്ടു ചോദിച്ചു യജമാനെ യജമാനെ നീ വയലിൽ നല്ല വിത്തല്ലേ നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ ഉണ്ടായത് ഇവിടെ നിന്ന് പിന്നെ കളകൾ ഉണ്ടായത് ഇവിടെ നിന്ന് അവൻ പറഞ്ഞു പറഞ്ഞു അവൻ പറഞ്ഞു ശത്രുവാണ് ഇത് ചെയ്തത് ശത്രു ഇത് ചെയ്തത് എന്റെ മക്കളെ എനിക്ക് ഞാൻ ഞാനിത് പറയാൻ കാര്യം അറിയോ ഞാൻ പലപ്പോഴും ഈ വിഷയം ധ്യാനിപ്പിക്കുമ്പോൾ ഒരു മനസ്സിലെ പരിശുദ്ധാത്മ പറയണതേ രണ്ട് ഞാനൊരു സൂചന തരണം തന്നായിരുന്നു ഇതേ പങ്ക്തിയിൽ പരിശുദ്ധാൻമ പറയണതേ രണ്ടു തരം കളകളുണ്ടെന്നാണ് പറയണത് ഒന്നിങ്ങനെ പുറമേന്ന് കൊണ്ടുവന്ന് വിതച്ചിട്ട് പോയി കളഞ്ഞെന്ന് പറയത്തില്ലേ രണ്ടാമത്തെ കള ആ മണ്ണീൻ തന്നെ തന്നെത്താൻ കിളുത്തുവാൻ സംഭവമുണ്ട് നമുക്കറിയാവില്ല എത്ര ഉണങ്ങി ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളൊക്കെ വളരെ ഉണങ്ങി കിടക്കുന്ന പറമ്പാണെങ്കിലും മഴ വന്നു കഴിയുമ്പോൾ നൂറായിരം ചെടികൾ മുളച്ചുപോനെ കാണാം പേര് പൊട്ടിയൊക്കെ മുളച്ചും അതിൻ്റെ തരി വീണ അരി വീണൊക്കെ മുളക്കും അപ്പം ഈ അകത്തു നിന്ന് മുളച്ചു വരുന്ന ആ മണ്ണിൽ തന്നെ ആരും കൊണ്ടൊന്നും വാകാതെ തന്നെത്താൻ മുളച്ചു വരുന്ന പണ്ടേ അവിടെ കിടന്നിരുന്നതാണ് അനുകൂലമായ സാഹചര്യം വന്നപ്പോൾ ആ കള അകത്തുനിന്ന് ആരും കൊണ്ടുവന്നു പാകാതെ അകത്തുനിന്ന് മുളച്ചു വരും ഈ അകത്തുനിന്ന് മുളച്ചു വന്നാലും പുറത്തുനിന്ന് കൊണ്ടുപോകുന്നു പാകിപ്പിടിപ്പിച്ചാലും വെള്ള നശിപ്പിച്ചു കളയും അത് കളയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ വേണം ഈ അകത്തുനിന്ന് വരുന്ന കളകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അപ്പം നിങ്ങൾ ഞാനത് കരുമേടേ നിങ്ങൾക്കിപ്പോൾ ഒരു അനുഗ്രഹം കിട്ടിയെന്ന് വിചാരിച്ചു ഞാനീ പറയണത് സാക്ഷ്യം പറയാൻ ഒരിക്കലും വൈകരുത് എൻ്റെ കാര്യത്തെ കളകൾ വളരും അകത്തുന്നു ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേ ഏഴ് വർഷമായിട്ട് അവർക്ക് മക്കളില്ല മക്കളെ കിട്ടത്തില്ല എന്ന് എന്ത് ഡോക്ടേഴ്സും പറഞ്ഞു മരുന്ന് കഴിക്കണ്ടത് മരുന്ന് കഴിക്കണില്ലേ പക്ഷെ അവർ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒറ്റ പ്രസവത്തിൽ ഒരു മാസം തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ പ്രഗ്നൻ്റായി അവർക്ക് ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടി അവരിപ്പോൾ വന്ന് സാക്ഷ്യം പറഞ്ഞു സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റും കുറച്ച് കഴിയുമ്പോൾ കളകൾ പണ്ഡിതപോര ഈ നമ്മുടെ ഇടത്തുമായിന്ന് ഞാൻ ഒരു കുഞ്ഞുങ്ങളായി എടുത്തുടങ്ങിക്കാൻ വന്നായിരുന്നു ഇവിടെ അപ്പോൾ അവർക്ക് പതിനാല് കൊലയുടെ മക്കളില്ലായിരുന്നു ഉടമ്പടി എടുത്തപ്പോൾ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടി ഇപ്പം ഞാൻ അവരോട് അവർ ഇടങ്ങിക്കാൻ വന്നു ആ കുഞ്ഞുനങ്ങളാണ് ഇപ്പം ഞാൻ ഇതുവരെ സാക്ഷ്യം പറഞ്ഞില്ലേ ആ പറഞ്ഞാൽ ഞങ്ങൾ വരുവച്ചാന്ന് പറയും ഇതുവരെ കണ്ടിട്ടില്ല അതെന്താ സംഭവം ഇപ്പം അങ്ങനെ വരുമ്പോഴെന്ന് വെച്ചാൽ അത് ദൈവത്തിനുള്ളതല്ലേ അവർ ദൈവത്തിനുള്ള അപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കളകൾ ഉള്ളിൽ നിന്ന് വളരാൻ തുടങ്ങും എന്താണ് ആ അല്ലെങ്കിലും എനിക്ക് പി എസ് സി ഞാൻ എനിക്ക് ജോലി കിട്ടിയേനാം ഉടമ്പടി എത്തിയ എടുത്തില്ലെങ്കിൽ കിട്ടിയേനാം അല്ല മറ്റവർക്ക് കിട്ടിയേനെ കൂട്ടുകാടത്ത് കിട്ടിയല്ല അവിടെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഉടനെ ദൈവത്തിന് കൊടുക്കാനുള്ള എടുത്തിട്ട് നീ സ്വയമായിട്ടത് നിന്റെ കഴിവിലാക്കി മാറ്റും മക്കളുണ്ടാകണ കാര്യം അതുപോലെ തന്നെയാണ് സ്ഥലം വിൽക്കണ കാര്യം അങ്ങനെയാണ് താമസിക്കുന്ന ദോര ഉള്ളിൽ കള വളരാൻ തുടങ്ങി എന്താണ് ഓ മക്കളല്ലെങ്കിൽ കിട്ടിയാലും അപ്പോൾ ഡോക്ടർ ഡോക്ടർമാർ പറയും ആ ഇതൊക്കെ ഇങ്ങനെ ഇതിന് ഇതിൽ ഒരു അവർ ഇംഗ്ലീഷ് ടെക്നിക്കൽ പാടൊക്കെ ഇങ്ങനെ പറയും അതായത് വെറുതെ കുറേ നാൾ കൃപ്പാത്രം മക്കളിലെ ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ഉണ്ടാകും അപ്പോൾ പ്രതിഭാസത്തെ കുറിച്ച് പറയാം അപ്പോൾ നമുക്ക് മറ്റേ അത് ശത്രു കൊണ്ടുവന്ന് പുറത്തുനിന്ന് ഇതാക്കും ദൈവത്തെ ദൈവകാരികൾക്കും ഇങ്ങനെ കൊടുത്തത് പക്ഷേ ആരെങ്കിലും വന്നിട്ട് അത് അവർക്ക് അങ്ങനെ ഇവർക്ക് ഇങ്ങനെ കിട്ടിയത് മറ്റവർക്കിങ്ങനെ കിട്ടിയത് പറഞ്ഞിട്ട് കളവർ കുറച്ച് ഇനി അകത്തുതന്നെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നാം സ്വന്തമായിട്ട് തോന്നാം എന്താ വെച്ചുകഴിഞ്ഞാല് ആ ചെലപ്പോ സ്വാഭാവിക കിട്ടിയതായിരിക്കും എന്ന് തോന്നും അപ്പൊ കള അകത്തുനിന്ന് വളരുന്ന എപ്പോഴും ഒരിക്കൽ ശ്രദ്ധിച്ചേക്കണം ദൈവത്തിന് കൊടുക്കേണ്ടത് സ്വന്തമായിട്ട് എടുത്ത് ഉപയോഗിക്കരുത് റോമ ഒന്ന് ഇരുപത്തൊന്നരുതേ അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയും മഹത്വപ്പെടുത്തുന്നതിനും അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും പ്രകാശിപ്പിക്കുന്നതിനും ചെയ്തില്ല മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ യുക്തി നിഷ്ഫലമായി തീരുകയും നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ട് പോവുകയും അന്ധകാരത്തിലാണ്ട് പോവുകയും ചെയ്യും എന്താണ് സാക്ഷ്യം പറയാ കുറച്ച് കഴിയുമ്പോൾ സ്വന്തം കൊണ്ടിറ്റാണെന്ന് വിചാരിക്കുന്നത് അതാണ് ഉള്ളിൽ നിന്ന് വളരുന്ന കള അതുകൊണ്ട് ഏറ്റവും നല്ലത് ദൈവാനുഗ്രഹം കിട്ടിയാൽ നമുക്കറിയാൻ പറ്റും അപ്പം തന്നെ ദൈവത്തെ മഹത്തപ്പെടുത്തി നമ്മുടെ കടമ നിർവഹിക്കണം അല്ലെങ്കിൽ കടമായിട്ട് മാറും അത് ദൈവത്തെ മഹത്തപ്പെടുത്തി അത് പത്ത് മനുഷ്യരോട് നീ പറയണം ഉടമ്പടി എടുത്താണെങ്കിൽ നീ കൃപാസം കളത്താലോ എന്ന് പറയണം അല്ല അല്ലാതെ നീ പ്രാർത്ഥിക്കണത് എൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ മറ്റു മനുഷ്യർ പറയണം നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം കാര്യം ഈ മഹത്വപ്പെടുത്തണത് എന്ന് പറയണത് എപ്പോഴും ഏറ്റുപറിച്ചിലാണ് വരണത് അല്ലാതെ സ്വയംകൃതചരിത്രം ഇല്ല എൻ്റെ അകത്ത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്രോഹസ്തനായുമ്പിൽ ഞാൻ ഏറ്റു പറയുന്നു അപ്പോൾ നമുക്കൊരു അനുഗ്രഹം ദൈവത്തിൽ കിട്ടിയാൽ മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി അത് നമ്മൾ പറയണം ദൈവത്തെ മഹത്വപ്പെടുത്തണം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക